എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് മൊബൈലുകളിൽ പച്ച വര വരുന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതെൻ്റെ പോക്കോ എന്ന് പറഞ്ഞ ഫോണിലെ സെറ്റിങ്സിൽ കാണുന്നതാണ്. ഈ ഫോണിൻ്റെ മുകളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വന്ന് കിടപ്പുണ്ട്. ഫോണിലെ സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻ, സെക്യൂരിറ്റി പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെയാണ് അത് അവിടെ അപ്ഡേഷൻ എന്ന് പറഞ്ഞ് വന്ന് കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഈ അപ്ഡേഷൻ ചെയ്യാറില്ല. എനിക്ക് ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്ന് ആ സമയം, ആ ഒരു ഇരുപത്തിരണ്ട് ആ ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആ ഫോൺ ആദ്യമായിട്ട് ആ സമയത്തെല്ലാം മേടിക്കുന്നത്, ഇരുപത്തിരണ്ടിൽ. ആ സമയത്ത് മേടിച്ചപ്പോൾ ഫോണിൽ ഞാൻ അപ്പം ആദ്യം കൈ കിട്ടിയപ്പോൾ തന്നെ അത് അപ്ഡേഷൻ ചെയ്തു. ഫോണിന് ആ ഇത് അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോൺ അനങ്ങാതെ ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഹീറ്റായിട്ട് അപ്ഡേ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തെ കടയിൽ പോയി ചെയ്യേണ്ടി വന്നു. ഇതിൻ്റെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ തീർന്നിരിക്കുന്നത് കൊണ്ട് ഞാനത് പുറത്തെ കടയിൽ പോയി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് കയ്യിൽ നിന്ന് കുറച്ച് പൈസ ചിലവാകുകയും ചെയ്തു ഈ ഫോൺ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഫോൺ മാറ്റി മേടിച്ചത്. പുതിയൊരു ഫോൺ മേടിച്ചത് നാല് വർഷം കഴിഞ്ഞിട്ടാണ്. ഞാൻ വീണ്ടും ഒരു പോക്കോൻ്റെ ഫോൺ തന്നെയാണ് എടുത്തത്. ഈ പുതിയ ഫോണിൽ അവർ അവരുടെ പ്രശ്നങ്ങൾ, പണ്ടത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്ഡേഷൻ ചെയ്യുമ്പോഴും പ്രശ്നങ്ങളൊന്നും വരുന്നില്ല ഇപ്പോൾ പോക്കോൻ്റെ ഈ ഫോണുകൾക്ക്. അതുകൊണ്ട് ഞാൻ പോക്കോ തന്നെയാണ് ഉപയോഗിക്കുന്നത്. എനിക്കിപ്പോൾ ഈ ഫോണിന് കുറച്ച് കഴിയുമ്പോൾ ബാറ്ററി വീർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ പുതിയ ഫോണിൽ അവർ കുറച്ചും കൂടി ഫാസ്റ്റ് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അവരുടെ മുമ്പത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ നമ്മൾ പഴയ ഫോണുകളൊക്കെ കുറച്ചുകൂടി ഡിസ്പ്ലേ കുറച്ച് കുറവായതുകൊണ്ട് അധികം നമുക്ക് ഈ പച്ചവര കുറേ കഴിയുമ്പോഴായിരിക്കും വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ AMOLED L E ഡിസ്പ്ലേയിലുള്ള ഫോണുകളാണ് മിക്ക കമ്പനികളും നല്ല വില കൂടിയ ഫോണുകളായിട്ട് ഇറക്കുമ്പോൾ അവർ പരമാവധി നല്ല രീതിയിൽ ഇറക്കുന്നത്. അപ്പോൾ ഈ AMOLED L E display ഫോണിൻ്റെ മദർ ബോർഡും ആമായിട്ട് ബന്ധിപ്പിക്കും. AMOLED L E display എന്ന് പറഞ്ഞാൽ ഈ ഈ ഫോണിനൊന്നും AMOLED L E ഇല്ല, സാധാ ഡിസ്പ്ലേ ആണ്. AMOLED L E എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വില കൂടിയ ഡിസ്പ്ലേ ഉള്ള ഫോണ് ആ AMOLED L E ഡിസ്പ്ലേയും അതിൻ്റെ മദർ ബോർഡുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഫ്ലക്സ് ഫ്ലെക്സ് കേബിൾ എന്ന് പറഞ്ഞ കേബിളാണ്. ഈ സാധനം കംപ്ലൈൻറ്റ് ആവുമ്പോഴാണ് ഫോണിൻ്റെ ഇവിടെ പച്ച വരകൾ വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ വര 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 പോലെ പോലെ വര പോലെ ഇങ്ങനെ പച്ച വര വരുന്നത്. അപ്പോഴാണ് ഫോണിന് പച്ച വരയുടെ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ വൺ പ്ലസ് എന്ന് പറഞ്ഞ കമ്പനി ആദ്യം കുറച്ച് കംപ്ലൈൻറ്റുകൾ വന്നപ്പോൾ അവരാ ഫോണുകളൊക്കെ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുത്തു. എന്തൊക്കെ കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ടോ അവരാ കമ്പനി അത് സ്വന്തം ചിലവിൽ അത് ഏറ്റെടുത്തിട്ട് അവർ ആ കംപ്ലൈൻറ്റുകളൊക്കെ പരിഹരിച്ചു കൊടുത്തു. പക്ഷേ നമ്മളുടെ മേജറായിട്ടുള്ള മാർക്കറ്റിൽ മേജർ കം പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസങ്ങും സാംസങ്ങിൻ്റെ സാംസങ് ഗാലക്സിയും പിന്നെ ഐ ആപ്പിളിൻ്റെ ഐഫോണുമാണ്. ഈ രണ്ട് മോഡലുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വില വിലയിലും കാര്യങ്ങളിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ കമ്പനികൾക്ക് ഡുവോപോളി ഉണ്ട്. ഞാൻ നേരത്തെ റിലയൻസ് ഒരു മൊണോപോളി ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ പോലെ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് മൊബൈൽ നെറ്റ്വർക്കിൻ്റെ ഡേറ്റയിലും കാര്യങ്ങളിലുമൊക്കെ ജിയോയിനുള്ള മോണോപോളി വരാൻ ചാൻസ് ഉള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ സാംസങ്ങും ആപ്പിളെന്ന് പറഞ്ഞ് രണ്ട് വലിയ ഭീമന്മാരുണ്ട്. അവർക്ക് അവരുടെ ഫോണുകളെ ആര് വേണ ആര് വേണമെങ്കിലും മേടിക്കും, നല്ല ഫോണാണ്, ഞങ്ങളുടെ ഫോണിന് ക്യാമറയും വലിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഫോൺ മേടിക്കും, വില കൂടിയ ഒരു ഫോൺ വേണമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഫോൺ തന്നെ മേടിക്കുമെന്ന് സാംസങ്ങിനും ആപ്പിളിനും ഒരു വിചാരമുണ്ട്. അവരുടെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് പുറത്തൊരു കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല. അവരുടേതായിട്ടുള്ള പാർട്സുകൾ, അവരുടേതായിട്ടുള്ള ഓത്തറൈസ്ഡ് റിപ്പയർ അവർക്കൊരു സർവീസ് സെൻ്ററുകളുണ്ട്. അതുപോലത്തുള്ള സർവീസ് സെൻ്ററുകളിൽ മാത്രമേ സാംസങ്ങിൻ്റെയും ഐഫോണിൻ്റെയും ഒക്കെ പാർട്സുകൾ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ വില കൂടുതൽ കൊടുത്ത് നമ്മൾ റിപ്പയർ ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ സോഫ്റ്റ്വെയർ നമ്മളുടെ ഫോണിൽ അപ്ഡേഷൻ ചെയ്തിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് വരികയാണെങ്കിലും ഈ കമ്പനികൾ നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്. ഈ റിപ്പയർ ചാർജ് എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. ഇത് കൂടുതലായിട്ടും സാംസങ്ങിലാണ് ആദ്യം തുടങ്ങിയത്. ഐഫോണിലും കുറച്ചും സ്റ്റാർട്ടിങ് ആയിരുന്നു, പക്ഷേ സാംസങ്ങിനാണ് ഇത്തിരി കൂടുതലായിട്ട് മേജറായിട്ട് ബാധിച്ചതെന്ന് തോന്നുന്നു. S twenty S twenty one F E, S twenty two, S twenty two, S twenty plus, S twenty ultra, S twenty three, S twenty four, S twenty five ഈ വേരിയൻറ്റിലുള്ള ഫോണുകളാണ് സാംസങ്ങിന് കൂടുതലും തലവേദന ഉണ്ടായത്. പച്ചവര വന്നതിൽ കംപ്ലൈൻറ്റുകളായിട്ട് വന്ന് കൂടുതലും കംപ്ലൈൻ്റായിട്ട് വന്നിരിക്കുന്നത് ഈ വേർഷനിൽപ്പെട്ട ഫോണുകൾക്കാണ്. അപ്പോൾ ഈ കമ്പനികളൊന്നും ചെയ്തില്ല. നിങ്ങൾ ആ നിങ്ങൾ ആ ഞങ്ങളുടെ ഫോൺ മേടിച്ചു, ആ ഞങ്ങളിത് തിരിച്ച് തരില്ല, ഞങ്ങൾ പാർട്സൊന്നും നിങ്ങൾ പൈസ തന്നാൽ മാത്രമേ ഞങ്ങൾ റിപ്പയർ ചെയ്ത് തരുള്ളൂ, ഞങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തത് നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ്, ഞങ്ങളിതുമായിട്ടൊരു ബന്ധമില്ല, ഇങ്ങനെയാണ് കമ്പനികൾ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഫോൺ കംപ്ലൈൻ്റ് ആയ ഒരു ജെന്യുവിനായിട്ടൊരു സർവീസ് പ്രൊവൈഡറിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. നിങ്ങളുടെ ഈ സർവീസിൽ ഞങ്ങൾക്ക് അതൃപ്തിയുണ്ട്, ഞങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിൽ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, അപ്പോൾ ഇതൊന്ന് സർവീസ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവീസ് മൊബൈൽ കമ്പനികൾ അവർക്കൊരു സർവീസായിട്ട് ചെയ്ത് കൊടുക്കണ, റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഫ്രീ ആയിട്ട്.
അവരുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്നപ്പോൾ അവർ അവർ തന്നെ പറഞ്ഞാണ് നമ്മൾ കൂടുതലായിട്ട് സെക്യൂരിറ്റി കിട്ടണമെങ്കിൽ സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഞാൻ വിചാരം ഉണ്ടാവുമെന്നാണ് നമ്മളുടെ വിചാരം. അതുകൊണ്ടാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നമ്മൾ അവിടെ കസ്റ്റമർ കെയറിൽ പോയി റിപ്പയർ ചെയ്യും. നമ്മളെന്തിനാണിത് കാശ് കൊടുത്ത് നമ്മളുടെ കയ്യിൽ ഇത്രയും വിലയുള്ള ഫോൺ മേടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ചെന്ന് റിപ്പയർ ചെയ്യുന്നത്? നമ്മൾ സോഫ്റ്റ്വെയറിന് കംപ്ലൈൻ്റ് ആകുമ്പോൾ അവർ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് തരേണ്ടതല്ലേ? ഇതാണ് പറഞ്ഞത് ഡ്യുവോപോളി എന്ന് പറഞ്ഞത്. ഐഫോണും ഇതിനൊട്ടും പുറകിലല്ല. ഐഫോണും സാംസങ്ങും ഒരൊറ്റ വലിയൊരു ജയൻ്റായിട്ട് നിൽക്കുന്നിടത്തോളം കാലം ചെറിയ ചെറിയ കമ്പനികൾക്കൊന്നും ഉയർന്നു വരാൻ പറ്റില്ല. iPhone X, eleven series, twelve, thirteen, fourteen, fifteen സീരീസുകളിലും പിന്നെ പതിനാറിലും പ്രോബ്ലം വന്നിട്ടുണ്ട്, സിക്സ്റ്റീനിലും പ്രോബ്ലം വന്നിട്ടുണ്ട് ആ വെർഷനിലുള്ള ഫോണുകൾക്ക്. അപ്പോൾ ഇത്രയധികം പ്രോബ്ലംസ് ഉള്ള ഫോണുകൾ മാർക്കറ്റിലുണ്ടായിട്ടും ആളുകൾ ചേച്ചി എൻ്റെ ഫോണിന് ഒന്നര ലക്ഷം രൂപയാണ്, നല്ല ഫോണാണ് ചേച്ചി, എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെയധികം നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറയാണ്, ഡിസ്പ്ലേയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫോർ കെ എയ്റ്റ് കെ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ അങ്ങനെ അടിച്ചു വിടും. നമ്മൾ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയാണ് ഈ ഫോണുകളൊക്കെ മേടിക്കുന്നത്. സാധാരണ നമുക്കൊരു വാട്സാപ്പോ ഈ ജിമെയിൽ അതുപോലുള്ള ടെലിഗ്രാം പോലെയുള്ള ആപ്പ് ഉപയോഗിക്കാനൊക്കെ ആണെങ്കിൽ നമുക്കൊരു സാധാരണ ഒരു ഇരുപതിനായിരം രൂപ റേഞ്ചിലുള്ള ഫോണൊക്കെ മേടിച്ചാൽ മതി. വില കൂടിയ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം രൂപയുടെ ഫോണൊക്കെ മേടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഗെയിം കളിക്കാനായിരിക്കണം, പ്രൊഫഷണലായിട്ട് ഗെയിം സ്ട്രീമിങ് ചെയ്യുന്നവർ, പിന്നെ വീഡിയോ പ്രൊഫഷണലായിട്ട് വീഡിയോ എടുക്കാൻ താല്പര്യമുള്ള അതുപോലെയുള്ള ആളുകളൊക്കെയാണ് ഈ ഫോണുകൾ കൂടുതലായിട്ട് മേടിക്കേണ്ടത്. അല്ലാതെ വെറുതെ നമ്മൾ മെസ്സേജ് അയക്കാനും ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാനുമൊക്കെ ആണെങ്കിൽ ഒരു നല്ല രീതിയിലൊരു ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ റേഞ്ചിലുള്ളൊരു ഫോൺ മേടിക്കുന്നതായിരിക്കും നല്ലത്. റെഡ്മി, പിന്നെ വിവോ, ഓപ്പോ, നോക്കിയയുടെ ഞാനധികം പറയില്ല. നോക്കിയ ഇപ്പോൾ കുറച്ച് അധികം പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഫോൺ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അതുപോലെ അധികം കുറേ അധികം ചൈനീസ് കമ്പനികളും ഇന്ത്യൻ കമ്പനികളും ലാവ പോലെയുള്ള ഇന്ത്യൻ കമ്പനികളും പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അതുപോലത്തെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ കമ്പനികളുമായിട്ട് വില കൊടുത്ത് മേടിക്കാൻ നോക്കുക. വലിയ കമ്പനികളുടെ സാധനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ, നിങ്ങൾ പ്രൊഫഷണലായിട്ടാണ് ഉപയോഗിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെയുള്ള കമ്പനികളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ പ്രൊഫഷണലായിട്ട് വീഡിയോ എടുക്കുമ്പോൾ അത് ചെയ്യാൻ മേടിക്കുക. നിങ്ങളൊരു വലിയൊരു കമ്പനിയുടെ സി ഇ ഒ അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയുടെ അടുത്തുള്ളൊരു ഫോൺ മേടിക്കുന്നതിന് കുഴപ്പമില്ല. സാധാരണ ഒരാൾക്ക് ഗെയിം കളിക്കാനായിട്ടൊരു ചെറിയ ഒരു ചെറിയ ആംഗ്രി ബേർഡും ഇതുപോലത്തെ ടച്ച് ചെയ്ത് കളിക്കുന്ന ചെറിയ ഗെയിമുകൾ കളിക്കാനൊക്കെ വലിയ ഫോണിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോണുകൾ മേടിക്കണം. ഇപ്പോൾ ഈ പച്ചവരയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഈ പച്ചവരയുള്ള സാധനങ്ങൾ മേടിച്ച് നിങ്ങളുടെ പൈസ കളയരുത്. ഈ ഇതുപോലെ കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത്രയും നല്ല വില കൂടിയ ഫോൺ ഉപയോഗിച്ചേ പറ്റൂ എന്നുള്ളെങ്കിൽ ഏതൊക്കെ സീരീസിനാണ് കംപ്ലൈൻ്റ് എന്നുള്ളത് മാർക്കറ്റിൽ റിസർച്ച് ചെയ്തതിന് ശേഷം പോയി കടയിൽ നിന്ന് മേടിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.